അയ്യോ രക്ഷിക്കണേ രക്ഷിക്കണേ, ഓടി വരണേ. അയ്യോ അപ്പു, നമ്മൾ എന്ത് ചെയ്യും? ചേച്ചി ഇപ്പൊ മുങ്ങി താന്ന് പോവുമല്ലോ.
എന്താ, എന്ത് പറ്റി? എന്തിനാ കരയുന്നേ?
അയ്യോ ചേട്ടാ, എന്റെ ചേച്ചി ഒന്ന് രക്ഷിക്കോ. ചേച്ചി വെള്ളത്തിലേക്ക് വീണ് പോയതാ, ഒന്ന് രക്ഷിക്കോ ചേട്ടാ.
അതിനാണോ കരയുന്നേ? അത് കുഴപ്പമില്ല, ഞാൻ രക്ഷിക്കാന്നേ, നിങ്ങൾ കരയാതിരിക്കെ.
ഓ, ഈ ചേട്ടനെ കണ്ടത് ഭാഗ്യം.
വാ, പതിയെ പിടിച്ച് കേറ്.
ആവൂ, ചേച്ചി രക്ഷപ്പെട്ട അപ്പുക്കുട്ട. ചേച്ചി വന്നേ ചേച്ചി.
ആ, ഇനി പതിയെ താഴേക്ക് ഇറങ്ങിക്കോ.
ചേട്ടാ ഒരുപാട് നന്ദിയുണ്ട്, ഞാൻ ആകെ പേടിച്ചു പോയി. ചേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ആ ചളിയിൽ മുങ്ങിപ്പോയേനെ.
അല്ല, നിങ്ങൾ ഒറ്റയ്ക്ക് എന്തിനാ ഇവിടെ വന്നേ? അതും ഈ നടുക്കേക്കൊക്കെ എങ്ങനെയാ എത്തിയേ? ഇറങ്ങുകയാണെങ്കിൽ തന്നെ ഈ സൈഡിൽ കൂടി ഇറങ്ങാവുന്ന നിങ്ങൾക്ക് അറിയത്തില്ലേ? നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ എന്തിയേ?
അത് പിന്നെ ചേട്ടാ, ഞങ്ങൾ ഇങ്ങോട്ടൊന്നും വരാറേയില്ല. അച്ഛനും അമ്മയും വഴക്ക് പറയാറുണ്ടായിരുന്നു. എന്ന് വെച്ച് ഞങ്ങളുടെ അച്ഛമ്മ നിർബന്ധിച്ച് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നതാ ഇങ്ങോട്ട്.
ശരി ശരി, എന്തായാലും നിങ്ങളെ വേഗം വീട്ടിൽ പോകാൻ നോക്ക്. ഇനി ഇങ്ങനെ വീട്ടുകാരോടൊന്നും പറയാതെ ഇതുപോലുള്ള സ്ഥലങ്ങളിലേക്കൊന്നും വരാൻ പാടില്ല കേട്ടോ.
ഇല്ല, ഇനി ഞങ്ങൾ അച്ഛനോടും അമ്മയോടും പറയാതെ എവിടെയും പോയില്ല.
ഓക്കെ, എന്നാ ശരി, ഞാൻ പോവാ. നിങ്ങളും പെട്ടെന്ന് വീട്ടിൽ പോക്കോ.
എന്റെ സുലു, നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കണ്ട. പിള്ളേർ കളിക്കാൻ വേണ്ടി അപ്പുറത്തും ഇപ്പുറത്തും ഒന്ന് പോയതായിരിക്കും. അത് നീ എന്തിനാ ഇങ്ങനെ കരഞ്ഞ് നിലവിളിക്കുന്നേ?
എന്നാലും ഞാൻ അവരോട് ഒരായിരം വട്ടം പറയുന്നതാ, എന്റെ അടുത്ത് പറയാതെ എങ്ങോട്ടും പോവരുത് പോവരുതെന്ന്. എന്നിട്ടിപ്പോ എന്റെ വാക്കിന് ഒരു വിലയും കൽപ്പിക്കാതെ മൂന്നും കൂടി എങ്ങോട്ടാന്ന് വെച്ച് ഇറങ്ങി പോയിരിക്കുക. വല്ലതും പറ്റിയ ആരോടാ ചെന്ന് ചോദിക്കാം? എവിടെയാന്ന് പോലും അറിയത്തില്ല. അപ്പുറത്തെ വീട്ടിലുള്ള മണിക്കുട്ടിയൊക്കെ അവിടെ തന്നെ ഉണ്ട്. പിന്നെ ഇവർ മൂന്നുപേരും എവിടെ പോയെന്നാ വിചാരിക്കുന്നേ? എനിക്ക് പേടിച്ചിട്ട് കൈയും കാലും വിറച്ചിട്ട് വയ്യ. എന്താ മാമി, എന്ത് പറ്റി? എന്താ വിഷമിച്ചിരിക്കുന്നേ?
ആ മോളെ, മോള് കണ്ടോ പാറും പ്രിയയും അപ്പുക്കുട്ടനും എവിടെ പോയിന്ന്?
അവര് മൂന്നുപേരും കൂടി ഇവിടെ അടുത്തൊരു കുളം ഉണ്ടെന്നോ പുഴയുണ്ടെന്നൊക്കെ പറഞ്ഞ് പോകുന്ന കണ്ടായിരുന്നു. കുളത്തിന്റെ അടുത്തേക്കോ?
ആ അതെ, ഞാൻ ഒരുപാട് പിള്ളേരോട് പറഞ്ഞതാ പോവല്ലേന്നേ. ആ കുളത്തിലും പുഴയിലൊക്കെ എത്രയെങ്ങാനും വെള്ളമുള്ളത്. പോരാത്തതിന് മഴക്കാലമല്ലേ, നല്ല വെള്ളമായിരിക്കും. ഈ സമയത്തൊക്കെ പോയാലേ ഓ എന്തൊക്കെ അപകടങ്ങളാ സംഭവിക്കാറ്. നമ്മൾ വാർത്തയിലൊക്കെ ഓരോന്ന് കേൾക്കുന്നതല്ലേ. പിള്ളേരോട് പറഞ്ഞിട്ട് തന്നെ അവർ കേൾക്കണ്ടേ? അതെങ്ങനെയാ, അനുസരണശീലം ഒട്ടും ഇല്ലല്ലോ. നീ അങ്ങനെയല്ലേ അവരെ വളർത്തിയിരിക്കുന്നേ, കയറൂരി വിട്ടിട്ട്. എന്റെ മിലിമോളെ എത്ര വട്ടം ചോദിച്ചു എന്നറിയോ, ഞാനൊന്ന് വരട്ടേന്ന്. എന്നിട്ട് പോലും വേണ്ട, നീ ഒന്നും വരണ്ട, ഞങ്ങൾ മാത്രം പോവാന്ന് പറഞ്ഞ് അഹങ്കാരം കൊണ്ട് തുള്ളിച്ചാടി പോയതാ നിന്റെ പിള്ളേര്.
എന്റെ ഈശ്വര, ഈ പിള്ളേരോട് ഞാൻ ഒരായിരം വട്ടം പറഞ്ഞതാ ആ പുഴേന്റെയും കുളത്തിന്റെ അടുത്തൊന്നും പോവരുതെന്ന്, വലിയ അപകടമാണ്, അതിലാകെ ചളി നിറഞ്ഞിരിക്കുകയാന്നൊക്കെ. എന്നിട്ട് എന്റെ വാക്ക് കേൾക്കാതെ മൂന്നും കൂടെ പോയിരിക്കാം. ഇവിടെ വരട്ടെ, കാണിച്ചു കൊടുക്കാം ഞാൻ. ആ മൂന്നിന് നല്ല അടിയെന്ന് വെച്ചെടുക്കണം മാമി. മൂന്നിന് നല്ല അടിയുടെ കുറവുണ്ട്. എത്ര വട്ടം പറഞ്ഞാന്നറിയാം ഞാനും അമ്മമ്മയും പോണ്ട പോണ്ടാന്ന്. എന്നിട്ട് കേൾക്കാതെ പോയതാ. ഞാൻ പ്രത്യേകം പറഞ്ഞതാ മാമിയുടെ അടുത്ത് ചോദിച്ചിട്ട് പോയാ മതിന്ന്.
ഏ, അവരങ്ങനെ കുളത്തിന്റെ പുഴയുടെ അടുത്തേക്കൊന്നും പോവാറില്ലല്ലോ. ഞങ്ങളോട് എപ്പോഴും ചോദിക്കാറുള്ളതാ കൊണ്ടുപോവോ കൊണ്ടുപോവോന്ന്. അല്ലാതെ തനി അവരങ്ങനെ പോവില്ലല്ലോ. ആ അങ്ങനെയൊക്കെ ആയിരിക്കും നിങ്ങൾ വിചാരിക്കുന്നേ. അവരിത് ആദ്യമായിട്ടൊന്നും ആയിരിക്കില്ല. നിങ്ങളുടെ കണ്ണ് വെട്ടിച്ചേ പല പ്രാവശ്യം ഇപ്പൊ പോയി വന്ന് കാണും.
ഞാനൊന്ന് അവിടെ വരെ പോയിട്ട് വരാം.
എന്റെ സുലു, നീ ഒന്ന് സമാധാനിക്കേ. പിള്ളേരിപ്പോ വന്നോളൂ. നീ ഇനി അവരെ അടിക്കാനോ പിടിക്കാനോ ഒന്നും പോവണ്ട.
വേണ്ട, തല കയറി പുന്നാരിച്ചോ. എന്നിട്ടാണല്ലോ ഇതുപോലെ അനുസരണക്കേട് കാണിക്കുന്നത്.
ആഹാ, വന്നല്ലേ മൂന്നും കൂടെ.
എടി പ്രിയ, എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ പുഴയുടെയും കുളത്തിന്റെ അടുത്ത് പോവരുതെന്ന്. എന്നിട്ട് നീ പിള്ളേരെയും കൂടെ വിളിച്ച് പോയല്ലേ? നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടേ.
നിങ്ങൾ പോവാണെങ്കിൽ തന്നെ വീട്ടിൽ ആരോടും പറയാതെയാണോ പോകുന്നേ? അച്ഛൻ എത്ര വട്ടം പറഞ്ഞിട്ടില്ലേ ആ പുഴയിലും കുളത്തിലും ഒക്കെ പോയാലും ഒരുപാട് അപകടം വരുന്നു, അച്ഛനും അമ്മയും കൂടെ ഇല്ലാതെ പോരുതെന്ന്. എന്നിട്ട് നിങ്ങൾ മൂന്ന് പേരും കൂടി അങ്ങ് തന്നിഷ്ടത്തിന് പോവാണോ? അത് പിന്നെ അച്ഛ, ഞങ്ങൾ തന്നിഷ്ടത്തിന് പോയതൊന്നല്ല, അച്ഛമ്മയും മിലിമോളും ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. അയ്യോ, എന്തൊക്കെയായി പിള്ളേര് പറയുന്നേ? ഞാനും മിലിമോളും കൂടെ നിങ്ങളുടെ കൂടെ വന്നു. ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ലേ? നിങ്ങൾ രണ്ടുപേരും കണ്ടില്ലേ ഞങ്ങളെ? ഹോ, ഈ പിള്ളേരിങ്ങനെ ഇത്ര ചെറുപ്പത്തിലെ കള്ളം പറഞ്ഞ് ശീലിച്ച ഹോ എവിടെ എത്തും?
എടി, നീ കള്ളം പറയാനും തുടങ്ങിയോ?
അച്ഛമ്മ എന്തിനാ കള്ളം പറയുന്നേ? അച്ഛമ്മ നിർബന്ധിച്ചിട്ടല്ലേ ഞങ്ങൾ വന്നത്. ഞങ്ങൾ വരുന്നില്ല വരുന്നില്ല, അമ്മ വഴക്ക് പറയും കുളം കാണാൻ പോയാലെന്ന് എത്ര വട്ടം പറഞ്ഞതല്ലേ. അച്ഛമ്മ നിർബന്ധിച്ചോണ്ടല്ലേ ഞങ്ങൾ വന്നേ.
അയ്യേ പാറു, നീ എന്താ ഇങ്ങനെ കള്ളം പറയുന്നേ?
അമ്മ സത്യ പറഞ്ഞ അമ്മ. ചേച്ചിന്റെ തല്ല വേണ്ട അമ്മ, ചേച്ചിന്റെ തല്ല വേണ്ട അമ്മ. അച്ഛമ്മ മെലിമോളും കള്ളം പറയാ അമ്മ. നാലെണ്ണം കൂടി അങ്ങോട്ട് കൊടുക്കേ, എന്നാലേ ഇവളുമാരുടെ അഹങ്കാരം മാറത്തുള്ളൂ. മതി മതി സുലു, ഇനി അവരെ അടിക്കണ്ട.
ഇനി വീടിന്റെ പുറത്തേക്ക് എങ്ങനെ ഇറങ്ങിയ മൂന്നിന്റെ കാല് ഞാൻ തല്ലി ഓടിക്കും. കേറി പൊക്കോളാം അകത്തേക്ക്.
എന്നാലും അമ്മ നമ്മൾ പറഞ്ഞ വിശ്വസിച്ചില്ലല്ലോ പാറു. ചേച്ചിക്ക് നല്ല വേദനയായോ? അടിച്ചതിലല്ല അമ്മ നമ്മൾ പറഞ്ഞ വിശ്വസിച്ചില്ലല്ലോ. അമ്മയും അച്ഛനും ഒന്നും വിശ്വസിച്ചില്ല. എല്ലാരും നമ്മൾ കള്ളം പറഞ്ഞാന്ന് പറഞ്ഞില്ലേ, അതാ എനിക്ക് സങ്കടായേ. എല്ലാം അച്ഛമ്മ കാരണം. ചേച്ചി കരയണ്ട, കണ്ണു തുടങ്ങി. അച്ഛമ്മക്കിട്ട് നല്ല പണി കൊടുക്കണം നമുക്ക്. അച്ഛമ്മയ്ക്ക് മിലിമോക്കും നമുക്ക് പണി കൊടുക്കണം ചേച്ചി. എന്നാലും അച്ഛമ്മയ്ക്ക് എന്താ നമ്മളോട് ഇത്രയും ദേഷ്യം? നമ്മളൊന്നും ചെയ്തില്ലല്ലോ. നമ്മൾ കുളത്തിലേക്ക് വരുന്നില്ല എന്ന് എത്ര വട്ടം പറഞ്ഞതാ. മിലിമോക്ക് കുളം കാണണമെന്ന് പറഞ്ഞല്ലോ അച്ഛമ്മ നമ്മളെ വിളിച്ചോണ്ട് പോയേ. എന്നിട്ട് അച്ഛന്റെ അമ്മേന്റെ മുന്നിൽ വേറെ ഇല്ലേ അച്ഛമ്മ പറഞ്ഞേ? അച്ഛമ്മയ്ക്ക് നമ്മളെ പണ്ടേ ഇഷ്ടമല്ല. ചേച്ചിക്ക് അറിഞ്ഞൂടെ, മിലിമോളെ മാത്രമേ അച്ഛമ്മയ്ക്ക് ഇഷ്ടമുള്ളൂ. അമ്മയ്ക്ക് ഇനി നമ്മളെ ഇഷ്ടം ഉണ്ടാവില്ലായിരിക്കില്ലേ? നമ്മൾ കള്ളം പറഞ്ഞെന്നല്ലേ അമ്മ വിചാരിച്ചേ. അമ്മ ഇനി അടിക്കോ ചേച്ചി? അയ്യോ അമ്മ, അമ്മ ഇനിയും തല്ലാൻ വന്നതാ?
അപ്പുക്കുട്ട പേടിച്ചു പോയോ?
എന്നെ ചേച്ചിനെ തല്ലണ്ട അമ്മ, ചേച്ചി പാവാ.
എന്തിനാ അമ്മേനോട് കള്ളം പറഞ്ഞേ?
അമ്മ ഞങ്ങൾ പറയുന്ന ഒന്നും കേട്ടില്ലല്ലോ. അമ്മ അച്ഛമ്മയും മിലിമോളും പറഞ്ഞ സത്യം വിചാരിച്ചിട്ടല്ലേ ചേച്ചിമാരടിച്ചേ? ഞങ്ങൾ സത്യം പറഞ്ഞേ. ഞങ്ങൾ വരുന്നില്ല പറഞ്ഞിട്ട് അച്ഛമ്മയും മിലിമോളും ഞങ്ങളെ നിർബന്ധിച്ച് കൊണ്ടുപോയത് അമ്മ.
ശരിയാണോ നിങ്ങൾ ഈ പറയുന്നേ?
അമ്മയ്ക്ക് ഞങ്ങൾ പറയുന്നതല്ലോ, അച്ഛമ്മ പറയുന്നതല്ലേ വിശ്വാസം.
അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ എന്നോട് ചോദിക്കാതെ പുഴക്കരെ പോയതുകൊണ്ടല്ലേ ഞാൻ അടിച്ചത്.
അമ്മ സത്യമായിട്ടും ഞങ്ങൾ പോയതല്ല. അച്ഛമ്മ മിലിമോൾക്ക് ഇവിടെയൊക്കെ കാണണം, പുഴയും കുളമൊക്കെ കാണണം എന്ന് പറഞ്ഞ് ഞങ്ങളെ നിർബന്ധിച്ച് കൊണ്ടുപോയതാ. ഞങ്ങൾ ഒരുപാട് പറഞ്ഞതാ അമ്മ പറഞ്ഞ വഴക്ക് പറയുന്നു. പിന്നെ പുഴയും കുളമൊക്കെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് അച്ഛമ്മയും കൂടെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോയി എന്നുള്ളത് സത്യ. അമ്മേനോട് ചോദിച്ചില്ല എന്നുള്ള തെറ്റും ഞങ്ങൾ ചെയ്തു. പക്ഷെ അച്ഛമ്മയും മിലിമോളും ഞങ്ങളുടെ കൂടെ വന്നതാ. എന്നിട്ട് ഞങ്ങൾ വെള്ളത്തിൽ ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഇറങ്ങിക്കോ കുഴപ്പമില്ല അച്ഛമ്മ നോക്കിക്കോളാന്ന് പറഞ്ഞ് ഞങ്ങളെ മനഃപൂർവ്വം വെള്ളത്തിലേക്ക് ഇറക്കി. എന്നിട്ട് മിലിമോളെ ഇറക്കിയതുമില്ല. എന്നിട്ട് അച്ഛമ്മ എന്നെ വെള്ളത്തിലേക്ക് തള്ളിയിട്ടമ്മ. എന്നിട്ട് ഞാൻ ആ വെള്ളത്തിൽ ചളിയിൽ വീണ് കിടന്നു.
എന്റെ ഈശ്വരാ, ഞാൻ എന്തൊക്കെയാ കേൾക്കുന്നേ? അപ്പൊ അവിടെ വെള്ളത്തിലൊക്കെ വീണോ? എന്നിട്ട് എന്താ പറ്റിയോ നിങ്ങൾക്ക്?
ഇല്ലമ്മ, ഒന്നും പറ്റിയില്ല. ഭാഗ്യത്തിനൊരു ചേട്ടൻ തോണിയിൽ വന്ന് ആ ചേട്ടനാ ചേച്ചീനെ രക്ഷിച്ചത്. ഞാനും അപ്പുക്കുട്ടനും വെള്ളത്തിൽ ഇറങ്ങി. മിലിമോളും അച്ഛമ്മയും മാത്രം ഇറങ്ങിയില്ല. ചേച്ചീനെ മിലി അച്ഛമ്മയെ തള്ളിയിട്ട് എന്നിട്ട് അച്ഛമ്മേനോട് രക്ഷിക്കാൻ പറഞ്ഞിട്ട് അച്ഛമ്മയും മിലിമോളും കൂടെ അവിടുന്ന് ഓടി പോകുന്നതാ ഞങ്ങളെ രക്ഷിക്കാതെ. എന്നിട്ട് ഇവിടെ വന്ന അമ്മേനോടും അച്ഛനോടും കള്ളം പറഞ്ഞെന്ന് ഞങ്ങൾക്ക് അടിയും വാങ്ങി തന്ന്.
അച്ഛമ്മ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നേ?
അതാ ഞങ്ങൾക്ക് അറിയാത്തെ. അച്ഛമ്മയ്ക്ക് ഞങ്ങളെ ഇഷ്ടമല്ല. എങ്ങനെയെങ്കിലും ഞങ്ങളെ മൂന്ന് പേര് ഇവിടെ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാ അച്ഛമ്മ ഇതൊക്കെ ചെയ്യുന്നത്. അച്ഛമ്മയ്ക്ക് മിലിമോളെ മാത്രമേ ഇഷ്ടമുള്ളൂ. ഇപ്പൊ അമ്മയ്ക്ക് ഞങ്ങളെ ഇഷ്ടമല്ല. ഞങ്ങളെ ഇഷ്ടമല്ലെങ്കിൽ ഞങ്ങൾ എങ്ങോട്ടേലും പൊക്കോളാം. ഞങ്ങൾ മൂന്നാളും കൂടി വല്ല അനാഥാലയത്തിലും പൊക്കോളാം.
മക്കൾ അമ്മേനോട് ക്ഷമിക്ക്, അമ്മയ്ക്കൊരു അബദ്ധം പറ്റിയതാ. നിങ്ങളെ കാണാതെ അമ്മ ആകെ പേടിച്ചു പോയി. നിങ്ങൾക്ക് വല്ല അപകടം പറ്റിയോന്ന് ഓർത്ത് അമ്മ എന്തൊരു ടെൻഷനിലാന്നറിയാം നിങ്ങളെ കാണുന്നവരെ നിന്നത്. അതിന്റെ കൂടെ അച്ഛമ്മ പറഞ്ഞതും കൂടി കേട്ടപ്പോ അതിന്റെ പുറത്ത് പെട്ടെന്ന് ദേഷ്യത്തിൽ അടിച്ചു പോയതാ. മക്കളെ ക്ഷമിക്ക്.
എന്നാ അമ്മ അച്ഛമ്മേനെ മിലിമോളെയും തല്ലുവോ?
അയ്യോ, അമ്മയ്ക്ക് എങ്ങനെ അവരെയൊക്കെ തല്ലാൻ പറ്റിയ? അച്ഛമ്മ ഒരുപാട് വലിയ ആളല്ലേ, മിലിമോളാണെങ്കിലോ ആന്റിയുടെ മോളല്ലേ. അമ്മയ്ക്ക് നിങ്ങളെ മാത്രമല്ലേ അടിക്കാൻ പറ്റൂ.
അപ്പൊ അച്ഛമ്മയും മിലിമോളും തെറ്റ് ചെയ്താ ഇവിടെ ആരും ശിക്ഷിക്കില്ല അല്ല അമ്മ?
അവരിവിടെ സ്ഥിരമായിട്ട് നിൽക്കുന്നതല്ലല്ലോ മോളെ, എപ്പോഴെങ്കിലും വരുന്നതല്ലേ. അവരെ നമ്മൾ എന്ത് പറയാനാ?
അപ്പൊ അവരിതുപോലെ ഓരോന്ന് ചെയ്താൽ ഞങ്ങൾക്ക് പിന്നെ പിന്നെ അടി കിട്ടിക്കൊണ്ടിരിക്കും അല്ല അമ്മ?
അമ്മ എന്തായാലും അച്ഛനോട് ഈ കാര്യം പറയാം. പിന്നെ മക്കളൊന്ന് സൂക്ഷിക്കണം. ഇനി മുതൽ അച്ഛമ്മയും മിലിമോളും എന്ത് പറഞ്ഞാലും എന്റെ മക്കൾ അതൊന്നും കേട്ട് വിശ്വസിച്ച് ഓരോന്നിനും ഇറങ്ങി പുറപ്പെടരുത്. എന്ത് കാര്യമാണേലും അച്ഛനോടും അമ്മേനോടും വന്ന് ചോദിക്കണം കേട്ടോ.
ശരി അമ്മ, ഇനി അച്ഛനോടും അമ്മയോടും ചോദിക്കാതെ ഞങ്ങൾ ഒന്നും ചെയ്യില്ല.
എന്നാ എന്റെ അമ്മേന്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയതുകൊണ്ട് അമ്മേന്റെ വക സ്പെഷ്യൽ നൂഡിൽസ് ഉണ്ടാക്കി തരാൻ മൂന്ന് പേർക്ക്. ഹായ്, അമ്മേനോട് ദേഷ്യമില്ലല്ലോ?
അല്ല, നൂഡിൽസ് ഉണ്ടാക്കി തന്നാ മതി അമ്മ.
എന്നാ അമ്മ ദേ പെട്ടെന്ന് കൊണ്ടുവരാം. മക്കൾ അതുവരെ TV കണ്ടിരിക്കേട്ടോ. ആ പിന്നെ ആ ന്യൂസ് ചാനൽ ഒന്ന് വെച്ച് നോക്ക് പാറു. ചിലപ്പോ മഴ കാരണം നാളെ ലീവായിരിക്കും. കടുത്ത മഴയാ, പുഴയിലൊക്കെ വെള്ളം കൂടിയിട്ടുണ്ട്. നമ്മളെ വീട്ടിലേക്ക് എപ്പോഴാ വെള്ളം കയറിയാന്ന് പറയാൻ പറ്റില്ല.
ആ, അപ്പൊ നാളെ ലീവായിരിക്കും പാറു. കളക്ടർ ഫേസ്ബുക്ക് പേജിൽ കയറി നോക്കിയാൽ അറിയാം ചേച്ചി. നീ തൽക്കാലം ന്യൂസ് ചാനൽ ഒന്ന് വെച്ച് നോക്ക്. നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് യാമിനി. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ മലപ്പുറം, കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലയിലുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കുമെന്ന് കളക്ടർ അറിയിച്ചു. സൂപ്പർ. അയ്യോ, നാളെ ലീവ് ചേച്ചി, നമുക്ക് ഒരുപാട് കളിക്കാം. ഹായ് ഹായ്, ലീവ് കിട്ടിയേ, ലീവ് കിട്ടിയേ. നിനക്കെന്തിനാണ് ഇത്ര സന്തോഷം? നിന്നെയല്ലല്ലോ സ്കൂളിൽ ചേർത്തിട്ടില്ലല്ലോ. ചേച്ചിമാരെന്റെ കൂടെ ഉണ്ടാവല്ലോ. ഇവനെ സ്കൂളിൽ ചേർത്താനായിട്ടുണ്ടെന്ന് അച്ഛൻ പറയുന്ന കേട്ടായിരുന്നു. നമ്മളിനി സ്കൂളിൽ പോകുന്ന ദിവസം ഇവനെ കൊണ്ടുവരും ചേർത്താന്ന് അച്ഛൻ പറഞ്ഞേ. ഓ, എനിക്ക് സ്കൂളിൽ പോകണ്ട, എനിക്ക് പഠിക്കണ്ട. ആഹാ, അങ്ങനെ പറയല്ലേ, പഠിച്ചിട്ട് വേണ്ട നീ മിടുക്കനാവാൻ. പഠിച്ച് പഠിച്ച് മിടുക്കനായാലല്ലേ നമുക്ക് അച്ഛമ്മയ്ക്ക് നല്ല പണി കൊടുക്കാൻ പറ്റൂ. അച്ഛമ്മയ്ക്ക് പണി കൊടുക്കാനേ ഇപ്പൊ തന്നെ എനിക്കറിയാം. എന്നിട്ട് സ്കൂളിലൊന്നും പോകണ്ട ചേച്ചി, ഞാൻ കാണിച്ചു തരാം. അച്ഛമ്മയ്ക്ക് നല്ല പണി അപ്പുക്കുട്ട കൊടുക്കും. എന്ത് പണിയാ അപ്പുക്കുട്ട? അതൊക്കെ ഉണ്ട്. ചേച്ചിമാര് രണ്ടുപേരും ഇവിടെ ഇരുന്നാൽ മതി. അപ്പുക്കുട്ടൻ പോട്ടെ, ഇത് എപ്പോ വരാം. അപ്പോ സൂക്ഷിക്കണേ, അച്ഛമ്മയുടെ സ്വഭാവം അറിയാലോ. എങ്ങാനും പിടിക്കപ്പെട്ടാലേ നിന്റെ പണി അതോടെ കഴിയും. <laughs> ചേച്ചിമാര് പേടിക്കണ്ട, അപ്പുക്കുട്ടൻ ഇപ്പൊ വരാം. ദേ പോയി ഇതാ വന്നു. അച്ഛമ്മയ്ക്ക് നല്ല ഓയിൽ മസാജ് കിട്ടാൻ വേണ്ടി നിലത്ത് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടേക്കാം. എന്നെ ചേച്ചിമാരെ അടി കൊള്ളിക്കല്ലേ, കാണിച്ചു തരാം.
പിന്നെ അച്ഛമ്മ കുളിക്കാൻ വരുമ്പോ ദേ കിടക്കുന്നു ദും തെറിക്കിടത്തും. എങ്ങനെയുണ്ടായിരുന്നു മിൽമോളെ അമ്മമ്മേന്റെ അഭിനയം?
സൂപ്പറാ. ഇന്ന് പോയതോണ്ടേ രണ്ട് കാര്യങ്ങളാ നടന്നേ. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ.
ആ, അത് ശരിയാ. നമ്മൾ പോയത് ആ അപ്പുക്കുട്ടന്റെ ശക്തി എന്തെങ്കിലും ഉണ്ടേ കണ്ടുപിടിക്കാനാണെങ്കിലും അവിടെ ഒരു ശക്തി ഇല്ലാന്ന് മനസ്സിലായി. മാത്രമല്ല മൂന്നിന് നല്ല അടി വാങ്ങിച്ചു കൊടുക്കാൻ പറ്റി.
നമുക്ക് ഇതുപോലെ തന്നെ ഡെയിലി ഓരോ സൂത്രപ്പണികൾ ചെയ്യണം. എന്നിട്ട് മൂന്നിനെ ഇവിടെ നിന്ന് തുരത്തണം. ശല്യം സഹിക്ക വയ്യാതെ മൂന്നും വീട് വിട്ട് ഇറങ്ങി പോണം എങ്ങോട്ടെങ്കിലും.
അതെ അതെ.
ഞാൻ എന്നാ കുറച്ചേരം കിടന്ന് ഉറങ്ങട്ടെ അമ്മമ്മേ. അമ്മമ്മ ഇന്നെങ്കിലും എനിക്ക് ബിരിയാണി ഉണ്ടാക്കി തരണം.
ഓ അമ്മമ്മേ, ഒന്ന് പോയി കുളിക്കട്ടെ ആദ്യം. എന്നിട്ട് വന്ന് മോക്ക് ബിരിയാണി ഐസ്ക്രീം ഒക്കെ ഉണ്ടാക്കി തരാം.
ഹായ് ബിരിയാണി വേറെ ആർക്കും കൊടുക്കരുത് അമ്മമ്മേ.
ആ പിന്നെ വേറെ ആർക്കും കൊടുക്കാനാ? ഓ, ഇന്ന് എന്തായാലും അടിപൊളി ദിവസം തന്നെയായിരുന്നു. വേഗം പോയി കുളിച്ചു വരാം. മോക്ക് ബിരിയാണി ഉണ്ടാക്കി കൊടുക്കണം. ആ മൂന്നിനിട്ട് നല്ല പണി കൊടുത്തപ്പോ എന്തൊരു സന്തോഷം. ഇനി അവളുമാരെ എന്ത് പറഞ്ഞാലും ആ സുലുവും ഗോപാലനും വിശ്വസിക്കൂല. ഇനി സുഖമായിട്ടൊന്ന് കുളിക്കണം. അയ്യോ അയ്യോ, ഓടി വരണേ, എന്റെ നടുപോയേ, ഓടി വരണേ.
അയ്യോ അമ്മമ്മേ, അമ്മമ്മയ്ക്ക് എന്ത് പറ്റി?
അയ്യോ മോളെ ഓടി വാ, ഞാൻ വീണ് മോളെ, ഓടി വാ, രക്ഷിക്ക്. അയ്യോ എന്റെ നടു ഒടിഞ്ഞേ.
വാ മുത്തശ്ശി എണീക്ക്. അയ്യോ.